പ്രചരണത്തിൽ പ്രവർത്തകർക്കൊപ്പം ഇന്ന് കെ സി ഇറങ്ങാണ്. കെ സി വിശ്രമിക്കാനൊന്നും നിൽക്കുന്നില്ല. ഇന്നും കെ സി സജീവമായി മണ്ഡലത്തിലുണ്ട്.
ദേശീയ വിഷയങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
ദേശീയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസ്താവനയിൽ ഇലക്ഷൻ കമ്മീഷൻ ഒരു നോട്ടീസ് പോലും നൽകാൻ തയ്യാറാവാത്തത് അപലപനീയമാണ്. ഇതോടെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ ആശങ്ക പൂർണ്ണമായി എന്നും കെ സി വേണുഗോപാൽ പറയുന്നു.
ഒപ്പം PV Anwar നടത്തിയ നികൃഷ്ടമായ പരാമർശത്തെ തള്ളിപ്പറയാതെ അൻവറിനെ CPM സംരക്ഷിക്കുന്നു. MV Govindan പറഞ്ഞ പൊളിറ്റിക്കൽ DNA എന്തെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് കൂടി പറയുന്നുണ്ട്. ഈ സ്വന്തം കാര്യം പറയുന്നതിനൊപ്പം ദേശീയ രാഷ്ട്രീയം കൂടി പറയേണ്ട ഉത്തരവാദിത്തം KC വേണുഗോപാലിനുണ്ട്.
ഞാൻ മുമ്പേ പറയാറുള്ളത് ശുഭപ്രതീക്ഷ തന്നെയാണ്, നല്ല കോൺഫിഡൻസിലാണ്. ഇത്രയും ഭീകരമായ സംഭവം ഉണ്ടായിട്ടും പ്രധാനമന്ത്രിക്ക് ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ഉത്കണ്ഠയോട് കൂടിയിട്ടാണ് ഈ രാജ്യം കാണുന്നത്. പൊളിറ്റിക്കൽ DNA എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് ഉദ്ദേശിക്കുന്നത്? ഇത്രയും നികൃഷ്ടമായിട്ടുള്ളൊരു പരാമർശം ഞാൻ വീണ്ടും പറയുന്നത്, ഒരു രക്തസാക്ഷി രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഒരാൾക്കെതിരെ നടത്തുമ്പം അതിനെ തള്ളിപ്പറയുന്നതിന് പകരം അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കാൻ വരുന്നതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള കാര്യം.